നമസ്കാരം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടക്കാനിരിക്കുന്ന loksabha speaker തെരഞ്ഞെടുപ്പ് മോദി സർക്കാരിന് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സഖ്യകക്ഷികളുടെ കാരുണ്യത്തിലാണ് ഇപ്പോൾ narendramodi യും അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിസഭയും മുന്നോട്ട് പോകുന്നത്. എന്നാൽ തന്നെയും ചില വിട്ടുവീഴ്ചകൾക്കെങ്കിലും തയ്യാറാകുന്നില്ല എന്നതാണ് ഇപ്പോൾ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു അപകടം ക്ഷണിച്ചു വരുത്തുന്നത്. ഇന്ത്യ മുന്നണി ഉപപ്രധാനമന്ത്രി സ്ഥാനം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തിട്ടും നിതീഷ് കുമാർ തൽക്കാലം മോദിയോടൊപ്പം തുടരുമെന്ന് പറഞ്ഞത് തങ്ങളെ ഏതു രീതിയിൽ പരിഗണിക്കുമെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്. ആഭ്യന്തരമടക്കം പറഞ്ഞു വെച്ച ജെ ഡി യുവിന് അവസാനം ഫിഷറീസ് അതുപോലെ തന്നെ മൃഗസംരക്ഷണം എന്നീ രണ്ട് വകുപ്പുകളിൽ ഒതുങ്ങേണ്ടി വന്നു.
Please subscribe our channel.
അതുപോലെ തന്നെ പതിനാറ് സീറ്റുകളുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിക്കാകട്ടെ ആഭ്യന്തര വകുപ്പിലും അതുപോലെ തന്നെ ഗതാഗത വകുപ്പിലുമൊക്കെയാണ് കണ്ണുണ്ടായിരുന്നത്. പക്ഷേ ആഭ്യന്തരം, ഗതാഗതം എന്നിവ മാത്രമല്ല, പ്രതിരോധം, അതുപോലെ തന്നെ ആരോഗ്യം, ധനകാര്യം, വിദേശകാര്യം തുടങ്ങി ഒട്ടുമിക്ക പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ ബി ജെ പി പിടിച്ചെടുത്തു. ഇത്തവണയും വിജയിച്ചുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂടിയും ഇതുതന്നെയാണ് മോദി സർക്കാരിൻ്റെ ആദ്യത്തെ തോൽവി എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. കാരണം സഹായം വാങ്ങുമ്പോഴും അവരെ നശിപ്പിക്കുക എന്ന ബി ജെ പിയുടെ ഈ ഒരു കുടിലതന്ത്രം അവരെ കാത്തിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ്. കാരണം മന്ത്രിമാരെ തീരുമാനിച്ചും അതുപോലെ തന്നെ അവരുടെ വകുപ്പുകളും ഒക്കെ തീരുമാനിച്ചും തുടങ്ങിയപ്പോൾ ടി ഡി പിക്കും അതുപോലെ തന്നെ ജെ ഡി യുവിനും അതുപോലെ തന്നെ ഏക്നാഥ് ഷിൻഡെ ശിവസേനയ്ക്കും എല്ലാം തന്നെ വ്യക്തമായിട്ടുള്ള ചില മുന്നറിയിപ്പുകൾ പ്രതിപക്ഷമടക്കമുള്ളവർ നൽകിക്കഴിഞ്ഞു. എന്തിനേറെ കൂടെ താങ്ങി നിൽക്കുന്നവരായിട്ടും തങ്ങൾക്ക് നൽകേണ്ട ഒരു പരിഗണനയും ഇതുവരെ നൽകിയിട്ടുമില്ല. അപ്പോൾ ബി ജെ പിയുടെ തനി സ്വഭാവം വെച്ച് നിങ്ങളുടെ പാർട്ടിയെ തന്നെ നശിപ്പിച്ച് കൂടെ കൂട്ടാനുള്ള തന്ത്രമാണ് അവർ മെനയുന്നതെന്നായിരുന്നു പ്രതിപക്ഷമടക്കമുള്ളവർ നൽകിയിരിക്കുന്ന ഒരു പ്രധാന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന ഈ സ്പീക്കർ പദവി കൂടി അത് ബി ജെ പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ കൂറുമാറ്റം നടത്തി ഈ പറയുന്ന ചെറു പാർട്ടികളെയൊക്കെ തച്ചുടയ്ക്കുമെന്ന മുന്നറിയിപ്പും ഇപ്പോൾ പ്രതിപക്ഷം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാത്തിനും ഉപരിയായിട്ട് ഏറെക്കുറെ ഈ നിതീഷ് കുമാറിനും അതുപോലെ നായിഡുവിനുമൊക്കെ അത് ഇപ്പോൾ കുറിക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആകെയുള്ള ഒരു സ്പീക്കർ സ്ഥാനം അത് രണ്ടാൾക്കും ലഭിക്കില്ല എന്നതിനാൽ തന്നെ നായിഡുവിൻ്റെ പാർട്ടിക്ക് തന്നെ ആ സ്പീക്കർ സ്ഥാനം ലഭിക്കുക തന്നെ വേണമെന്ന ഒരു ആവശ്യമാണ് ഇപ്പോൾ അവർ മുന്നോട്ട് ഉന്നയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ കെണിയിലും നായിഡുവും അതുപോലെ തന്നെ ടി ഡി പിയും ഒക്കെ വഞ്ചിക്കപ്പെടുകയാണ്. കാരണം നായിഡുവിന് സ്പീക്കർ പദവി ഒരു കാരണവശാലും നൽകില്ല, പക്ഷേ അത് ആന്ധ്രയ്ക്ക് നൽകുമെന്നുള്ളതാണ് ബി ജെ പിയുടെ ഡിമാൻഡ്. അപ്പോൾ ഇത് പ്രകാരം ബി ജെ പിയുടെ ആന്ധ്ര സംസ്ഥാന അധ്യക്ഷയും അതുപോലെ നിലവിൽ രാജമുദ്രി ലോക്സഭാ മണ്ഡലത്തിലെ എം പിയുമായിട്ടുള്ള ഡി പുരന്ദേശ്വരിക്കായിരിക്കും ഈ loksabha speaker പദവി നൽകുകയെന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്.
ടി ഡി പിക്ക് കൊടുക്കുന്നതിന് പകരം ആന്ധ്രയിലെ ഒരു B J P M പിക്ക് കൊടുക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് എന്നാണ് ഇപ്പോൾ ടി ഡി പി ചോദിക്കുന്നത്. കാരണം അവരെങ്ങാനും ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചാൽ ഈ കളിയാകെ മാറും. നമുക്കറിയാം, മന്ത്രിമാരെ നിശ്ചയിച്ച് തന്നെ മുഴുവൻ പരസ്പര വാക്കുകളിലൂടെയും അതുപോലെ തന്നെ ചർച്ചകളിലൂടെയൊക്കെ ആയിരുന്നു. എന്നാൽ സ്പീക്കറെ നിശ്ചയിക്കുന്നത് അത് അങ്ങനെയല്ല, അത് വോട്ടിങ്ങിലൂടെയാണ് നിശ്ചയിക്കുന്നത്. തങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഈ സ്പീക്കർ പദവി അത് കിട്ടിയില്ലെങ്കിൽ ഒരു പൊതു സ്ഥാനാർത്ഥിയെ പ്രതിപക്ഷം എങ്ങാനും നിർത്തിയാൽ അതിന് വോട്ട് ചെയ്യാനായിട്ട് ഈ പറയുന്ന ടി ഡി പിയും അതുപോലെ ജെ ഡി യുവും തയ്യാറായാൽ മോദിയുടെ ഭരണം അതോടെ അവസാനിക്കും. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ narendramodi ക്ക് ഭരണത്തിൽ തുടരാനുള്ള ആ ഒരു ധാർമ്മികത നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ മോദിക്ക് ഭരിക്കാനുള്ള അംഗബലമില്ലാഞ്ഞിട്ടും അവരെ താങ്ങി നിർത്തുന്നവരെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്തിനാണെന്ന ചോദ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഒന്നാം മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് അന്ന് സി പി എമ്മിൻ്റെ സോംനാഥ് ചാറ്റർജിയെ തെരഞ്ഞെടുത്ത് മാതൃക കാട്ടിയ ആ കോൺഗ്രസിൻ്റെ നടപടിയെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അന്നാകട്ടെ കോൺഗ്രസ് അത് ചെയ്യുകയും ഇന്ന് BJP ആകട്ടെ ഈ സ്പീക്കർ പദവി പിടിച്ചു നിർത്തുകയും ചെയ്യുന്നത് അത് ഭാവിയിൽ വലിയ രീതിയിലുള്ള കുതിരക്കച്ചവടം നടത്താനാണെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം മഹാരാഷ്ട്രയിൽ നടന്ന കുതിരക്കച്ചവടം നടത്തിയത് അവിടുത്തെ സ്പീക്കറാണ് എന്നത് അതിന് തെളിവായിട്ടുള്ളൊരു കാര്യമാണ്. ഏതായാലും ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഈ സമയം അവർ തങ്ങൾ ആവശ്യപ്പെട്ടത് നൽകാതെ അനുനയിപ്പിച്ചുവെങ്കിലും പിന്നീട് നേരിടേണ്ടി വരുന്ന അപകടങ്ങളെ കരുതിയിരിക്കുന്ന ഈ പറയുന്ന ടി ഡി പിയും അതുപോലെ തന്നെ ജെ ഡി യുവും അവസാനം പണി കൊടുക്കുമെന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിരീക്ഷകർ തന്നെ ഇപ്പോൾ ഉറപ്പിച്ച് പറയുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.